ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ kuwait ഇൽ താമസിച്ചു വരുന്ന അല്ലെങ്കിൽ kuwait ഇൽ ജോലി ചെയ്തു വരുന്ന ഒരു പ്രവാസിയാണോ? എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ kuwait ഇലെ biometric പ്രക്രിയ complete ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ ഏറെക്കുറെ എല്ലാവർക്കുമുള്ള സംശയമാണ്, ഞാൻ ഉൾപ്പെടെ, എന്റെ biometric കഴിഞ്ഞ് പക്ഷെ ഇതെങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ പറ്റുക? എൻ്റെ സക്സസ് ആണോ, complete ആണോ? എന്നാൽ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായി കാണുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും മാറുന്നതാണ്. പിന്നെ നിങ്ങൾ ഇതേവരെ biometric പ്രക്രിയ ചെയ്യാത്ത ആളാണെങ്കിൽ, complete ചെയ്യാത്ത ആളാണെങ്കിൽ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നറിയാൻ എൻ്റെ വീഡിയോയുടെ മുകളിൽ കാണുന്ന ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി, അറിയാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുന്നത് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണേ. കൂടെ വീഡിയോയ്ക്ക് ഇപ്പോൾ തന്നെ ഒരു ലൈക്കും കൂടി ഇട്ടേക്കണം. അപ്പൊ പിന്നെ biometric ചെക്ക് ചെയ്യാനായി നമ്മുടെ സഹേൽ ആപ്പ്, മൊബൈലിൽ സഹേൽ ആപ്പ് ഓപ്പൺ ചെയ്യണം. സഹേൽ ആപ്പ് ഫോണിലില്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ ഇൻസ്റ്റാൾ ചെയ്താൽ മതി. പക്ഷെ നിലവിലെ പ്രശ്നമുണ്ട്, നമ്മുടെ സഹേൽ ആപ്പിൽ അറബി മാത്രമേ ഉള്ളൂ, ഇംഗ്ലീഷ് ലഭ്യമല്ല. അതുകൊണ്ട് ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് സഹേൽ ആപ്പ് ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്യുമ്പോൾ ഈ താഴെ കാണുന്ന കുറെ ഓപ്ഷൻ കാണുന്നില്ലേ, അതിനകത്ത് ഈ ഞാൻ ഈ കാണിക്കുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യണം. എന്നിട്ട് തുറന്നു വരുന്ന ടാബിൽ കുറേ സേവനങ്ങൾ കാണാം. kuwait ഇലുള്ള കുറേ സേവനങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിനകത്ത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ആദ്യം തൊട്ട് ഒന്നേന്ന് എണ്ണി നോക്കണം. 30-ാമത്തെ ഓപ്ഷനാണ് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത്. 30-ാമത്തെ ഓപ്ഷനാണ് Kuwait interior, ministry of interior option. അത് സെലക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിനായിട്ട് കറക്റ്റായിട്ട് എണ്ണി നോക്കുക. അത് താഴോട്ട് വരുമ്പം ഇതാണ് അതിന്റെ ഓപ്ഷൻ. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ആ ഒരു സൈൻ നോക്കിയാൽ മനസ്സിലാവും. ആ kuwait ഇന്റീരിയർ സെലക്ട് ചെയ്യണം. ആദ്യം തൊട്ട് അവസാനം വരെ 30-ാമത്തെ ഓപ്ഷനാണ് എടുക്കേണ്ടത്. ആദ്യം തൊട്ട് എണ്ണി നോക്കിയാൽ 30-ാമത്തെ ഓപ്ഷനാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആദ്യം കാണുന്ന ഇതിനകത്ത് ഫസ്റ്റ് കാണുന്ന ഓപ്ഷൻ ഉണ്ട്, അതാണ് സെലക്ട് ചെയ്യേണ്ടത്. അത് സെലക്ട് ചെയ്താൽ പിന്നെ തുറന്നു വരുന്ന ടാബില് ഒരു മൂന്നാമത്തെ ഓപ്ഷൻ എണ്ണി നോക്കിയാൽ മതി. 1 2 3 ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ആ മൂന്നാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യണം. ആ മൂന്നാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് ഈ കാണുന്ന ഭാഗത്ത് നിങ്ങളുടെ സിവിൽ ID number അടിച്ചു കൊടുക്കണം. നിങ്ങളുടെ സിവിൽ ID number തെറ്റാതെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തൊട്ട് താഴെയായിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ സെലക്ട് ചെയ്ത് ട്രാക്ക് ചെയ്താൽ പിന്നീട് തുറന്നു വരുന്ന ടാബില് ഇങ്ങനെ ഒരു സിമ്പിളാണ് കാണിക്കുന്നതെങ്കിൽ, ഇങ്ങനെ ഒരു ഗ്രീൻ ടിക്കാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങളുടെ biometric സക്സസ് ആണ്. നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കേണ്ട, നിങ്ങളുടെ എല്ലാ സംശയവും മാറുന്നതാണ്. അപ്പം പിന്നെ ഇങ്ങനെ സംശയം പറയുന്ന നിങ്ങളുടെ kuwait ജോലി ചെയ്യുന്ന ഫ്രണ്ട്സിന് ഈ മെസ്സേജ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണേ, അവരുടെ സംശയം മാറട്ടെ. എന്നിട്ട് ഇതേപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോക്കായി എൻ്റെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്.